നമസ്കാരം. ക്ലിഫ് ഹൗസിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നത് വൻ കോലാഹലമാണ്. എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. തിരക്കിട്ട ചർച്ചകളും നീക്കങ്ങളും ഒക്കെ നടന്നു. പാഞ്ഞെത്തുകയായിരുന്നു മുഖ്യന് വേണ്ടപ്പെട്ടവരൊക്കെ. ഒതുക്കത്തിൽ ഇപ്പോഴുള്ള ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ എന്താണ് വഴിയെന്നതാണ് തിരഞ്ഞത്. പുറമേക്ക് ഗോവിന്ദൻ എ ഡി ജി പിയെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും മാറ്റണ്ട എന്ന നിലപാട് പറയുമെങ്കിലും അവരെ മാറ്റാനുള്ള അണ്ടർഗ്രൗണ്ട് കളികളൊക്കെ വേറെ നടക്കുന്നുണ്ട്. എല്ലാ ടെൻഷനും കൂടെ എൻ്റെ അമ്മോ പ്രഷർ കുതിച്ചുയരുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും. എന്തായാലും A D G P M R Ajith Kumar നാല് ദിവസത്തെ അവധിയിൽ പ്രവേശിച്ചിരിക്കുകയാണിപ്പോൾ. ഇത് നേരത്തെ എടുക്കാൻ അപേക്ഷ നൽകിയ അവധിയാണത്രേ. ഇത് നീട്ടിയെടുക്കാനുള്ളതാണ് പുതിയ നീക്കം. എന്തായാലും അജിത് കുമാറിനെ മാറ്റണമെന്ന കാര്യത്തിൽ തർക്കം മൂക്കുമ്പോൾ ക്ലിഫ് ഹൗസിൽ അതിഗംഭീര കൂടിക്കാഴ്ചകളാണ് നടന്നത്. അവധിയിൽ പോകുന്നത് സർക്കാരിന് സുരക്ഷിതമാണ്. ആര്? M R Ajith Kumar. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മാറി നിൽക്കുന്നുവെന്ന പ്രതിച്ഛായ അജിത്തിനും ലഭിക്കും. വിവാദങ്ങൾക്കിടെ ശനിയാഴ്ച രാത്രിയാണ് D G P Darvesh Saheb മുഖ്യമന്ത്രിയുമായി ക്ലിഫ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തിയത്. A D G P H വെങ്കടേഷും എത്തിയിരുന്നു. എം ആർ അജിത് കുമാർ ഉൾപ്പെടെയുള്ളവർക്കെതിരായ ആരോപണങ്ങളിൽ നടക്കുന്ന അന്വേഷണ പുരോഗതി ഡി ജി പി അറിയിച്ചതായിട്ടാണ് സൂചന. എ ഡി ജി പിയെ മാറ്റണമെന്നും ആവശ്യപ്പെട്ടു. കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും ജോൺ ബ്രിട്ടാസ് എം പിയും കൂടി പങ്കെടുത്തിരുന്നു. ക്രൈംബ്രാഞ്ച് ചുമതലയുള്ള A D G P H വെങ്കടേഷിനെയും cliff ഹൗസിലേക്ക് വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്. ഒന്നേ മുക്കാൽ മണിക്കൂറോളമാണ് ചർച്ച നീണ്ടത്. അജിത് കുമാർ ഈ മാസം പതിനാല് മുതൽ നാല് ദിവസത്തിലേക്ക് അവധിയിൽ പോകാനും തീരുമാനിച്ചിരിക്കുന്നു. നേരത്തെ നൽകിയ അവധി അപേക്ഷയാണിതെന്നാണ് വിവരം. അതേസമയം അവധി നീട്ടുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. A D G P M R Ajith കുമാറിനെ മാറ്റണമെന്ന നിലപാടിൽ പോലീസ് മേധാവി ഉറച്ചു നിൽക്കുകയും ചെയ്തു. എന്നാൽ ഉടൻ മാറ്റാൻ കഴിയില്ലെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടും എടുത്തു. അതിനിടെ കൂടുതൽ ആരോപണങ്ങൾ പുറത്തു വരുന്നതിനിടെ അവധിയിൽ പോകാൻ എ ഡി ജി പി തയ്യാറാകുമെന്നാണ് സൂചന. അവധിയെടുക്കലിൽ കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കാതിരിക്കാനാണ് അജിത് കുമാറിന്റെ നീക്കം. അജിത് കുമാറിനെ മാറ്റി നിർത്തിയുള്ള അന്വേഷണമാണ് പോലീസ് മേധാവി ആദ്യം നിർദ്ദേശിച്ചതെങ്കിലും സർക്കാർ അംഗീകരിച്ചിരുന്നില്ല. വിശ്വസ്തനായ ഉദ്യോഗസ്ഥനെ ഇത്തരമൊരു വിവാദത്തിന്റെ പേരിൽ മാറ്റി നിർത്തുന്നത് സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുമെന്ന നിഗമനത്തിലായിരുന്നു നടപടി. ഇതിനിടെയാണ് ആർ എസ് എസ് ബന്ധം പുറത്തു വരുന്നത്. ഇത് സി പി എമ്മിനും പ്രതിരോധമായി. ഇതോടെയാണ് അജിത് കുമാറിന്റെ അവധിയിൽ ചർച്ച തുടങ്ങിയത്. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar രണ്ട് ആർ എസ് എസ് നേതാക്കളെ പോയി കണ്ടു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇതിനെതിരെ പ്രതിപക്ഷം ശക്തമായ വിമർശനം ഉയർത്തിയിരുന്നു. ഇതുകൂടാതെ ഭരണപക്ഷ എം എൽ എ കൂടിയായ പി വി അൻവർ അജിത് കുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങളും ഉന്നയിച്ചിരുന്നു.
ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും അടക്കം പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇവയുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നിർണായക കൂടിക്കാഴ്ച എന്നത് ശ്രദ്ധേയമാണ്. കൂടുതൽ പേരുടെ മൊഴിയെടുപ്പിലേക്ക് അന്വേഷണ സംഘം ഉടൻ കടക്കും. എസ് പി സുജിത് ദാസിന് പങ്കുണ്ടെന്ന് ആരോപിക്കുന്ന കേസുകളുടെ വിശദാംശങ്ങൾ കൂടി സംഘം ശേഖരിച്ചിട്ടുണ്ട്. ഇതിലും വിശദ അന്വേഷണം നടക്കും. ആർ എസ് എസ് നേതാക്കളായ രാം മാധവിനെയും ദത്താത്രേയ ഹൊസബളയെയും നേരിട്ട് കണ്ട ഒരു എ ഡി ജി പിയെ ഇനിയും ആ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കേണ്ടതുണ്ടോ എന്ന കാര്യവും പാർട്ടിയിൽ ഉയരുന്നുണ്ട്. രാഷ്ട്രീയപരമായി വലിയ തോതിൽ പ്രതിരോധത്തിലാണ് സി പി എം. ഇതിനിടെയാണ് മുഖ്യമന്ത്രിയും ഡി ജി പിയും ചർച്ച നടത്തിയതും. നന്ദി.